നമസ്കാരം. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്? ഇറാനും ഇസ്രായേലും തമ്മിൽ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി നീണ്ടുനിന്ന യുദ്ധം എന്തിനു വേണ്ടിയാണ് ഉണ്ടായത്? തീർച്ചയായും ഇസ്രായേൽ അതിന് വ്യക്തമായ ഉത്തരം പറഞ്ഞുകൊണ്ടാണ് ഈ യുദ്ധം ആരംഭിച്ചത്. അതായത് ഇറാൻ നമുക്ക് ഭീഷണിയാകുന്ന തരത്തിൽ, അതായത് ഇസ്രായേലിന് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ ആണവായുധങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കും. ആണവായുധങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, അത് ഇസ്രായേൽ പോലെയുള്ള ഇറാൻ്റെ ശത്രുക്കൾക്ക് നേരെ പ്രയോഗിക്കും എന്ന് പ്രഖ്യാപിത നിലപാടും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയമാണ്, ഇവർ ഈ ആണവായുധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങളെ അത് ബാധിക്കും, ഞങ്ങളുടെ സുരക്ഷയെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇറാനെ ഞങ്ങൾ ആക്രമിക്കുകയാണ്. ഇറാൻ്റെ ആണവശേഷി ഇല്ലാതാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനി അതുമാത്രമല്ല, അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാവണം. അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരി ആയത്തുള്ള അലി ഖമൈനിയെ വധിക്കുന്നത് വരെ ഈ യുദ്ധം തുടരും. ഇതൊന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടി തുടങ്ങിയ യുദ്ധമല്ല. ഇസ്രായേലിന് നേരെയുണ്ടായിട്ടുള്ള ഭീഷണി അത് അവസാനിക്കുന്നത് വരെ ഈ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടാണ് അടി തുടങ്ങുന്നത്. പക്ഷേ ഇറാൻ പറയുന്നു, ഞങ്ങളുടെ ആണവായുധങ്ങളെ ഒന്നും അങ്ങനെയൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പറയുന്നു. പക്ഷേ america ഇതിനിടയിൽ ഈ യുദ്ധത്തിൻ്റെ ഒൻപതാം ദിവസം america ഇടപെടുന്നുണ്ട്. ഭൂമിക്കടിയിലുള്ള ആണവായുധങ്ങൾ, ഇറാൻ്റെ ആണവ റിയാക്ടറുകളെ തകർക്കണമെങ്കിൽ america യുടെ കയ്യിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെ വേണം എന്ന് ഇസ്രായേൽ പറയുന്നു. അങ്ങനെ ഒരു സംസാരമുണ്ടാകുന്നു. അതിനുശേഷം america ഒരു മുന്നറിയിപ്പ് നൽകുന്നു. അതിനുശേഷം അതിനകത്ത് ഇടപെടുന്നു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെ america യുടെ ബി ടു വിമാനങ്ങൾ ഇറാൻ്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ വിക്ഷേപിച്ച് മടങ്ങുന്നത് നമ്മൾ കാണുന്നു. ഇതോടുകൂടി ഇറാൻ്റെ ആണവശേഷി ഇല്ലാതായി, ഇറാൻ്റെ ആണവ റിയാക്ടറുകളെല്ലാം തകർന്നു. ഇനി ആണവായുധം ഉണ്ടാക്കണമെങ്കിൽ ഇറാൻ ഇനി ഒരു ജന്മം കൂടി ജനിക്കണം എന്നൊക്കെയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിലായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ഇറാൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഇറാനെ america അടിച്ചിരിക്കുന്നു, അമേരിക്കൻ സൈനിക താവളം ഞങ്ങളും തിരിച്ചടിച്ചു, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, america യുടെ ബോംബുകൾക്ക് എത്താൻ സാധിക്കാത്തതിനും താഴെയാണ്, അതായത് ഭൂമിക്കടിയിൽ ഏറ്റവും അടിയിലായിട്ടാണ് ഈ ഇറാൻ്റെ ആണവ നിലയങ്ങളുള്ളത്, അതിനൊന്നും സംഭവിച്ചിട്ടില്ല, ഉപരിപ്ലവമായ കേടുപാടുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഇറാൻ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ ഇറാൻ്റെ ആണവശേഷിക്ക് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയാണ് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇറാൻ്റെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ, അതായത് ഫോർദോ, ഇസ്ഫഹാൻ, അതുപോലെ തന്നെ അരാക്ക് ആണവ നിലയത്തിൽ ഇസ്രായേൽ ബോംബിടുകയും ചെയ്തിരുന്നു. ഇനിയും ഒരു ആണവ നിലയം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ ബോംബുകൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്ന, അതായത് യുറേനിയം സമ്പുഷ്ടീകരിച്ചു കൊണ്ടിരുന്ന, യുറേനിയം സമ്പുഷ്ടീകരണം ഏതാണ്ട് അറുപത് ശതമാനം പൂർത്തിയായി എന്നാണ് america യും അതുപോലെ തന്നെ ഇസ്രായേലും കരുതുന്നത്. ഇതൊരു തൊണ്ണൂറ് ശതമാനം എത്തിക്കഴിഞ്ഞാൽ ഇറാൻ അണുബോംബ് ഉണ്ടാക്കും.
അണുബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ ഇസ്രായേലിനെയും മറ്റു ചില രാജ്യങ്ങളെയും ഒക്കെ ആ-, ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആണവ കേന്ദ്രങ്ങളിൽ സാരമായ കേടുപാടുകൾ പറ്റി എന്നിപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ് അബ്ബാസ് അരാഗ്ചി. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ america യും അതുപോലെ തന്നെ israel ഉം ആക്രമണം നടത്തിയിരുന്നു. ഈ രണ്ട് രാജ്യങ്ങളുടെയും ആക്രമണത്തിൽ ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് വളരെ സാരമായ കേടുപാടുകൾ പറ്റി എന്ന് തന്നെയാണ് ഇപ്പോൾ iran, ആ, സമ്മതിക്കുന്നത്. ആദ്യമായിട്ടാണ് iran ഈ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിനിടെ തങ്ങളുടെ ആണവ, ആ, കാപ്പബിലിറ്റീസ് അല്ലെങ്കിൽ ആണവ, ആ, നിലയങ്ങൾക്ക് കൃത്യമായ സാരമായ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നത്. അതുമാത്രമല്ല, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞങ്ങളിതാ വിച്ഛേദിക്കാൻ പോകുന്നു എന്നും അബ്ബാസ് അരാഗ്ചി അറിയിച്ചിരിക്കുകയാണ്. അതിന് iran നിയമനിർമ്മാണം നടത്തും. ഇതുവരെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി ഞങ്ങൾ സഹകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി അത് പറ്റില്ല. കാരണം ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ america യും israel ഉം ചേർന്ന് ആക്രമിച്ച് തരിപ്പണമാക്കി. ഇനി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി സഹകരിക്കുന്ന പ്രശ്നമില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, iran ന്റെ സാങ്കേതിക വിദഗ്ധർ അവിടെ ആണവ, ആ, റിയാക്ടറുകൾ അല്ലെങ്കിൽ ആക്രമണം നടന്ന ആണവ നിലയങ്ങളിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണ്. എത്രമാത്രം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ അസസ് ചെയ്തു വരികയാണ്. തീർച്ചയായും അതിനുശേഷം കൃത്യമായ, ആ, നില അറിയിക്കും എന്നാണ് ഇപ്പോൾ iran പറഞ്ഞിരിക്കുന്നത്. അതായത് iran നേരത്തെ അവകാശപ്പെട്ടതുപോലെയല്ല, ഇപ്പോൾ ചില കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്ന് iran സമ്മതിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി ഞങ്ങൾ സഹകരണം, ആ, മതിയാക്കുകയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും ഈ അപകടം നടന്ന സ്ഥലങ്ങളിൽ ഒരു ഇൻസ്പെക്ഷന് വേണ്ടി, ഒരു പരിശോധന നടത്താൻ വേണ്ടി iran നെ അനുവദിക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം iran തള്ളുകയാണ്. ഇനി ആരുമായും ഞങ്ങൾ സഹകരിക്കുന്നില്ല. എത്ര, ആ, പക്ഷേ സ-, സമ്പുഷ്ടീകരിച്ച യുറേനിയം അത്, ആ, ഞങ്ങളുടെ പക്കൽ സേഫാണ്, ആ, എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ആണവ നിലയങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നു. എന്ന് വെച്ചാൽ ഇനിയും കൊ-, ആ, കുറച്ചധികം വർഷങ്ങൾ iran പഴയ നിലയിലെത്താൻ വേണ്ടിവരും. മാത്രമല്ല, iran ന്റെ ശാസ്ത്ര സമൂഹത്തെ ഒന്നടങ്കം israel വകവരുത്തി എന്നുള്ളതാണ്. iran ന്റെ ആണവ പരിപാടിയുമായി സഹകരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെയാണ് കൊന്നുകളഞ്ഞത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം iran ഇനി ഈ ആണവശേഷി വീണ്ടെടുക്കാൻ കഴിയും എന്നത് ചോദ്യചിഹ്നമാണ്. iran ന്റെ ആണവശേഷി പൂർണ്ണമായും ഏതാണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ആദ്യ സൂചനകളാണ് ഇപ്പോൾ iran തന്നെ പുറത്തുവിടുന്നത്. Web desk Tatwamayi News.